സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, തിയാഗോ ആൽവസിനെ എന്തുകൊണ്ടാണ് വളരെ ചെറിയ മിനിറ്റ് മാത്രം ആ ഒരു കളി കളിപ്പിച്ചത്, ആദ്യത്തെ കളിയിൽ എന്തുകൊണ്ട് കളിപ്പിച്ചില്ല? സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അദ്ദേഹത്തിന് ചെറിയ എന്തോ തരത്തിലുള്ള തെന്നി വീടെന്തോ ചെറിയ ഇഷ്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിരുന്നു. സോ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ഡേവിഡ് കറ്റാല ഇപ്പോൾ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണ്, അദ്ദേഹത്തിനൊരു മസിൽ ഇഷ്യൂ ഉണ്ട്. സോ അതുകൊണ്ടാണ് കളിക്കാതിരുന്നത്. അദ്ദേഹത്തിനെ ചെറിയ പെതുക്കെ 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 കളിപ്പിച്ചുകൊണ്ട് ഒരു ഫുൾ ടൈം ഗെയിമറാക്കി എടുക്കാം എന്നാണ് ഡേവിഡ് കറ്റാല പറയുന്നത്. ഇത് പെട്ടെന്ന് കളിപ്പിക്കാൻ പറ്റത്തില്ല, കാരണം 7-8 വർഷം, സോറി 7-8 വർഷം ഒന്ന് 7-8 മാസം കളിക്കാതിരുന്നിട്ട് പിച്ചിലേക്ക് ഇറങ്ങുകയാണ്. സോ അതിൻ്റേതായിട്ടുള്ള ഇഷ്യൂ അദ്ദേഹത്തിനുണ്ടാകും. സോ അദ്ദേഹത്തെ പെതുക്കെ പെതുക്കെ പിച്ചിലേക്ക് ഇറക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. സോ അടുത്ത ഗെയിമിലൊരു സെക്കൻഡ് ഹാഫിലായിരിക്കും അദ്ദേഹത്തെ ഇറങ്ങാൻ പോകുന്നത്. ഫസ്റ്റ് ഹാഫിൽ കളിപ്പിക്കുമോ എന്നുള്ള കാര്യം വലിയ സംശയം തന്നെയാണ്. കാരണം ഇങ്ങനൊരു മസിൽ ഇഷ്യൂ അദ്ദേഹത്തിനുള്ളതുകൊണ്ട്. കാരണം വളരെ മികച്ചൊരു സൈനിങ് ആയിട്ടാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു 6-7 മിനിറ്റ് കണ്ടപ്പം തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ അദ്ദേഹം നഷ്ടപ്പെടാതിരുന്ന ബ്ലാസ്റ്റേഴ്സിന് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടൊന്ന് പറയാൻ ശ്രമിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.